ദൈവം ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കിട്ടാത്തതിന്റെ കാരണം എന്നറിയോ? നമുക്ക് അനേകം ആളുകൾക്ക് ഒരുക്കമില്ല. ഒരുങ്ങണം, ഒരുങ്ങണം. ഇത് നിസ്സാരമല്ല. ഒരുങ്ങണമെന്ന് പറയുമ്പോൾ നമുക്കത് വിഷമമാണ്. ഒരുങ്ങണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു, ഒരുങ്ങണം. ഇനി അടുത്തത് എങ്ങനെ ഒരുങ്ങണം? പ്രാർത്ഥിച്ചൊരുങ്ങണം. ഓരോരുക്കത്തിന്റെ പേരാ പറയുന്നത്, പ്രാർത്ഥന. പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ച്, പ്രാർത്ഥനയാകുന്ന ഒരു കണ്ണാടിയിലൂടെ ഞാൻ നോക്കിയാലേ ദൈവം എനിക്ക് ഒരുക്കി വച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് കഴിയുകയുള്ളൂ. എന്തു വേണം? പ്രാർത്ഥനയുടെ ഒരു കണ്ണാടി ഞാൻ എൻ്റെ കണ്ണെ വെക്കണം. പ്രാർത്ഥന. ഹല്ലേലൂയ. നമുക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എന്ത്? പ്രാർത്ഥന. നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ തന്നെ ആലപ്പുഴ ജില്ലയിലെ ഒരു മെഡിക്കൽ സ്റ്റോറിലും കിട്ടാത്ത ഉറക്ക ഗുളിക നമ്മൾ രണ്ടെണ്ണം കഴിച്ചാൽ നമ്മൾ എങ്ങനെ ഉറങ്ങും? അതുപോലെ ബോധമില്ലാതെ ഉറങ്ങും. എന്ത് ചെയ്താ മതി? പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചാ മതി. ഹല്ലേലൂയ. എന്നാ ഉറക്കമായിരിക്കും എന്നറിയോ? സ്വപ്നം വരെ വേണ്ട ഉറങ്ങാൻ പറ്റും, പ്രാർത്ഥിച്ചാ മതി. ഇനി രാത്രി കിടക്കുമ്പോ ഉറക്കമില്ലേ? അപ്പുറത്ത് കിടക്കുന്ന ജപമാല എടുത്ത് കയ്യിൽ വെച്ച് അളവില്ലാത്ത സകല നന്മ ഒരു രഹസ്യം ചെല്ലുന്നതിന് മുമ്പ് നമ്മുടെ ബോധം പോകും. ഒരു രഹസ്യം നമ്മുടെ ബോധം പോകും. പിന്നെ നമ്മൾ നല്ല സുഖമായി ഉറങ്ങും. നമുക്ക് ആഗ്രഹമുണ്ട് പ്രാർത്ഥിക്കണമെന്ന്, പക്ഷെ നമുക്ക് പലർക്കും പറ്റുന്നില്ല. ഹല്ലേലൂയ. നമുക്കെല്ലാം ആഗ്രഹം എന്നാ, എനിക്ക് ഇച്ചിരി ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് കുറച്ചുകൂടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ. നമ്മൾ എത്ര പരിശ്രമിച്ചാലും നമുക്കൊന്ന് ശരിക്കും പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി അഥവാ ഒരു ദിവസം പ്രാർത്ഥിച്ചു പോയാലോ, പത്ത് ദിവസം പ്രാർത്ഥിക്കുകയില്ല, തീർന്നു. അഥവാ ഒരു ദിവസം നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു, ഒരു ധ്യാനത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചു, പിന്നെ ഒരു പത്ത് ദിവസത്തേക്ക് നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നത്തില്ല. ചിലപ്പോൾ ഒരു മാസം വരെ നീളാം. നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട ശ്രദ്ധിച്ചേ, പിശാചിനറിയാം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ രക്ഷപ്പെട്ടു പോകുന്നു. പിശാചിനറിയാം ഈ കുടുംബം നന്നായിട്ട് കൂട്ടായ്മയോടെ പ്രാർത്ഥിച്ചാൽ ഇവർ നല്ല സ്നേഹത്തിലെ നിൽക്കുള്ളെന്ന്. പിശാചിനറിയാം ഈ കൊച്ചു നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഇവന് നല്ല ഭാവി കിട്ടൂന്ന്. പിശാചിനറിയാം ഇവൻ നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ കള്ളും കഞ്ചാവും ഇവനെ ആക്രമിക്കാൻ പറ്റിയാലെന്ന്. എന്ത് ചെയ്യും? ഒരു വ്യക്തിയെ തകർക്കാനുള്ള ഏറ്റവും എളുപ്പ വഴി പിശാചിനറിയാം, അയാളെ കൊണ്ട് പ്രാർത്ഥിക്കാത്ത ഒരാളാക്കി മാറ്റിച്ചാ മതി.
ഹല്ലേലൂയ. നമ്മൾ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മൾ പതുക്കെ കുറയുന്നോ അപ്പോൾ മുതൽ തിന്മയുടെ ശക്തിയുടെ ആധിപത്യം കയറി ഭരിക്കാൻ തുടങ്ങും. പറഞ്ഞേ ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നോക്കിക്കേ, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥന വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒന്ന് മുപ്പത്തിയഞ്ച് ഇങ്ങനെ വചനം പഠിപ്പിക്കുന്നു. അവൻ അതിരാവിലെ എഴുന്നേറ്റ് ഒരു വിജന സ്ഥലത്തേക്ക് പോയി അവിടെ ഏറെ നേരം പ്രാർത്ഥിച്ചു. എപ്പോഴാ പ്രാർത്ഥിച്ചത്? അതിരാവിലെ. അതിരാവിലെ എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും അതിരാവിലെ ഏഴ് നാൽപ്പതാണ്. അത് അതിരാവിലെ അല്ല. അതിരാവിലെ എന്ന് പറയും ചിലർക്കത് ഒമ്പത് ഇരുപതാണ്. അതിരാവിലെ അല്ല. അതിരാവിലെ എന്ന് പറയുമ്പോൾ ചിലർക്കത് ഏഴ് മണിയാകാം, ആറു മണിയാകാം, അഞ്ച് നാൽപ്പതാകാം. അതിരാവിലെ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചു മണി സമയം അതിരാവിലെ, നാലു മണിക്ക് ശേഷം അതിരാവിലെ. ഈശോ എപ്പോഴാണ് പ്രാർത്ഥിച്ചത്? അതിരാവിലെ. ഹല്ലേലൂയ. അപ്പോൾ ഈശോ പ്രാർത്ഥിച്ചൊരു സമയമാണ് അവൻ അതിരാവിലെ പ്രാർത്ഥിച്ചിരുന്നു. ഈശോ പോലും പ്രാർത്ഥിച്ചായിരുന്നു കേട്ടോ. ഈശോ പോലും പ്രാർത്ഥിച്ചു. അപ്പോഴാ സാധാരണ മനുഷ്യരായ നമുക്ക് പ്രാർത്ഥനയുടെ വലിയ കുറവ്. ഹല്ലേലൂയ. പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട ഇവിടെ ഇനി ശ്രദ്ധിക്കണേ, പ്രാർത്ഥിക്കാത്തത് കൊണ്ട് നമുക്ക് എന്തൊക്കെ നഷ്ടമായി. ഇവന് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഇപ്പം സൂര്യൻ ഉദിക്കാതിരിക്കാൻ പോവാണ്. പ്രാർത്ഥിച്ചില്ലെങ്കിൽ മഴ പെയ്യാതിരിക്കുവോ? മഴ പെയ്യുവോ? പ്രാർത്ഥിച്ചില്ലെന്നോർത്ത് ഇതിപ്പം ഇവിടെ വലിയ വലിയ അത്ഭുതം എന്തെങ്കിലും രോഗം അവസാനിക്കാൻ പോവാണോ? പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം, പ്രാർത്ഥന കുറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെ നഷ്ടമായി നോക്കിക്കേ. പണ്ട് നമ്മുടെ കുടുംബത്തിൽ ഇതിനേക്കാൾ നല്ല സ്നേഹം ഉണ്ടായിരുന്നു. സ്നേഹം ഉണ്ടായിരുന്നോ? അപ്പനും അമ്മയും മക്കളും ഒരു നല്ല സ്നേഹം ഉണ്ടായിരുന്നു. ഇന്നോ? ഇന്നെല്ലാവരും ഓരോരുത്തരാ. അപ്പനൊരു വഴി, അമ്മ വേറെ രീതി ചിന്തിക്കുന്നു, മക്കൾ ഓരോരുത്തരും. എല്ലാവരും ഒരു വീട്ടിലാണേലും ഒരു വീടിന്റെ സ്നേഹമില്ല. നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥന ഉപേക്ഷിച്ചത് വഴി നമ്മുടെ കുടുംബത്തിലെ പലരുടെ സ്നേഹബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ എങ്ങനെയാ നമ്മുടെ വീടിന്റെ അവസ്ഥ? നാല് പേര്, നാല് ഫോണ്, നാല് മുറി. നാല് പേര്, നാല് മുറി, നാല് ഫോണ്, നാലല്ല എട്ട് ഫോണ്. ഒരാൾക്ക് രണ്ട് ഫോൺ വെച്ചു, ഒരു വലുതും ഒരു ചെറുതും. ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും തുറക്കാത്ത ലോക്ക് ഇട്ടത് പൂട്ടിയിട്ടിരിക്കുക. നമ്പർ ലോക്കാണ്. ജമ്മ കൊണ്ട് തല്ലിപ്പൊട്ടിക്കാന്നല്ലാണ്ട് അത് ലോക്ക് തുറക്കൂല. നമുക്ക് പേടിയാ നമ്മുടെ മൊബൈലിലെ വരെ, അതാരെങ്കിലും എടുക്കുവോ നോക്കുവോ, നമുക്ക് പേടിയാ.
ഓരോരുത്തരും ഒരു വീട്ടിൽ ഇന്ന് സംസാരം കൂടുതലാണോ കുറവാണോ? നിങ്ങളുടെ വീട്ടിൽ പണ്ടുള്ളതിൻ്റെ അത്രയും സംസാരം ഉണ്ടോ ഇല്ലയോ? ആ വലിയ സംസാരമൊന്നുമില്ല. എല്ലാവരും വന്നു, എന്തൊക്കെയോ ചോദിച്ചു, എന്തൊക്കെയോ പറഞ്ഞു. കുറെ നേരം ഒരാൾ ഫോണെ നോക്കിയിരുന്നു, പിന്നെ ഒരു ഭക്ഷണം കഴിച്ചു, പെട്ടെന്ന് അവരവരുടെ മുറിയിലേക്ക് കയറി വാതിലടച്ചു. ഒരു ലൈഫ് തീരും അങ്ങനെ. എന്നാ മിണ്ടാത്തെ? മിണ്ടാൻ തോന്നുന്നില്ല. നമ്മുടെ വീട്ടിലുള്ളവരോട് പോലും നമുക്ക് മിണ്ടാൻ തോന്നുന്നില്ല. ശ്രദ്ധിച്ചേ, നമ്മുടെ ഭവനത്തിൽ അപ്പനും അമ്മയും മക്കളും മാതാപിതാക്കളും ഇതൊക്കെ ആ സ്നേഹബന്ധങ്ങൾ അങ്ങ് പോയി. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി നട ഇറങ്ങി അങ്ങ് പോയി. എപ്പോ പോയി? നമ്മുടെ കുടുംബത്തിൽ പ്രാർത്ഥന കുറഞ്ഞപ്പം നമ്മൾ മൊബൈലും വാട്സപ്പും ഇന്റർനെറ്റും ഫേസ്ബുക്കും ഇതിന്റെയൊക്കെ ഉപയോഗം കൂടിക്കൂടി. ഇതൊക്കെ ഉപയോഗിക്കേണ്ടെന്നല്ല, ഇതിന്റെ ഉപയോഗം നമ്മുടെ തലയ്ക്ക് പിടിച്ചപ്പം നമ്മുടെ prayer ലൈഫ് എല്ലാം പോയി. prayer ലൈഫ് പോയി. അതുണ്ട്, ഒരു ചടങ്ങ് പോലെ നടക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ പ്രാർത്ഥന എങ്ങനെയാ? ആ വയനാട്, നിങ്ങൾ വയനാട്ടിൽ വന്നിട്ടുള്ളവർക്കറിയാം, കോഴിക്കോട് കഴിഞ്ഞ് താമരശ്ശേരി കഴിഞ്ഞ് അത് അടിവാരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. പിന്നെ ഒരു നല്ല ചുരമാണ്. ഈ ചുരത്തെ വണ്ടി കയറുന്ന പോലെയാണ് നമ്മുടെ പ്രാർത്ഥന. എങ്ങനെയാണ് ചുരത്തെ വണ്ടി കയറുന്നത് അറിയാമോ? ഇരുപത്തെട്ട് ടയറുള്ള ലോറി കയറിപ്പോവും. നമ്മൾ ബസ്സിന് ഇങ്ങനെ പോകുമ്പം ലോറിയെ ഓവർടേക്ക് ചെയ്യും. അപ്പം നമ്മളിങ്ങനെ നോക്കണം, സൈഡിൽ കൂടെ നോക്കുമ്പോൾ കാണാം വലിയ ലോഡും വഹിച്ചുകൊണ്ടുള്ള ലോറി മുക്കി മൂളി നിരങ്ങി എരങ്ങി അവിടെ എത്തും. ഈ ലോറി കയറുന്ന പോലെ നമ്മുടെ പ്രാർത്ഥന. എങ്ങനെയാ? ആദ്യത്തെ ഒരു കുറച്ചു നേരമൊക്കെ നല്ല ഒരു ശക്തി ഉണ്ടാവും, പിന്നെ മുക്കി മൂളി, മോളിയല്ല, ആ മൂളി നിരങ്ങി എരങ്ങി എന്തായാലും അത് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. ഇത് എന്ത് ചുരം കയറും, ഉറപ്പാണ്, എത്തിക്കും. നമ്മുടെ പ്രാർത്ഥന നമ്മൾ തന്നെ ചിന്തിച്ചു നോക്കി, അത് വെറും നമുക്ക് തന്നെ മനസ്സിലാവാത്ത പ്രാർത്ഥനയാണ് നമ്മുടെ പ്രാർത്ഥനയെ. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഞങ്ങളുടെ അടുത്ത് ഒരു ക്രിസ്ത്യാനിയായ ഒരു ചെറുപ്പക്കാരായ ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും താമസിക്കുന്നു. അദ്ദേഹത്തിന്റെ വീടിനെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാളുടെ പേരാണ്, ഒരു അക്രൈസ്തവന്റെ പേരാണ് രവി. രവി. അപ്പോൾ ഈ രവി എന്ന് പറഞ്ഞ ആള് സ്ഥലം വിറ്റ് ഇങ്ങോട്ട് വന്ന് താമസിക്കുന്ന ആളാ, വേറൊരു സ്ഥലത്തുനിന്ന് വന്നതാണ്. അപ്പോൾ ഇയാള് സ്ഥലം വിറ്റ് പോരുന്നത് ക്രിസ്ത്യാനിയായ ഒരു ചേട്ടന്റെ വീടിന്റെ അടുത്തുനിന്നാണ്. അപ്പൊ ഇവരുടെ വീട്ടിലെ പ്രാർത്ഥന കേട്ട് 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 ഈ രവിച്ചേട്ടനും പ്രാർത്ഥനയൊക്കെ അറിയാം, ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയൊക്കെ അറിയാം, സ്വർഗസ്ഥനായ പിതാവെ അറിയാം, കേട്ട് കേട്ടുള്ള പരിചയമാണ്. അവർ സ്ഥലം വിറ്റ് വന്ന് വീണ്ടും താമസമാക്കിയതും ക്രിസ്ത്യാനിയായ ഒരു ചെറുപ്പക്കാരായ ഒരു ഭാര്യയും ഭർത്താവും മക്കളും. ഇവർ തമ്മിൽ എന്നും വഴക്കാണ്. അപ്പൊ ഈ രവിച്ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയും, നിങ്ങൾ ഇങ്ങനെ പോകരുത് കേട്ടോ, നിങ്ങളുടെ പള്ളിയും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം, നിങ്ങളുടെ പ്രശ്നം ഇങ്ങനെ പോകരുതെന്ന് പറയും. വീട്ടിൽ പ്രശ്നമാണേലും വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥനയുണ്ട്.
അപ്പോൾ ഈ ചേട്ടൻ രവിചേട്ടൻ ഇടയ്ക്ക് ഇവരുടെ പ്രാർത്ഥന ശ്രദ്ധിച്ചപ്പോൾ ഇങ്ങനെ കേട്ടു, ഞാൻ കണ്ടീഷനാണ്, ഞാൻ കണ്ടീഷനാണെന്ന് ഇവർ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കുറേ നേരം കേട്ടപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ രവിചേട്ടൻ ചോദിച്ചു, നിങ്ങളാണേ ഒരു കണ്ടീഷനല്ല, എന്നിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കണ്ടീഷനാണ്, ഞാൻ കണ്ടീഷനാണെന്ന് പറയുന്നു. ഞാൻ ഇതിനു മുമ്പും താമസിച്ചത് ഒരു ക്രിസ്ത്യാനിയായ ഒരു ചേട്ടന്റെ വീടിന്റെ അടുത്താണ്, നിങ്ങളും ക്രിസ്ത്യൻസ് ആണ്, അവര് പ്രാർത്ഥിക്കുന്ന പോലെ അല്ലല്ലോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നേ, ഞാൻ കണ്ടീഷനാണെന്ന് നിങ്ങൾ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവര് പറഞ്ഞു, രവിചേട്ടോ, ഞാൻ കണ്ടീഷനാന്ന് പറഞ്ഞല്ല, സ്പീഡ് കൂടി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞ് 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 ഞാൻ കണ്ടീഷനായി, ഞാൻ കണ്ടീഷനായി, ഒരു കണ്ടീഷൻ അല്ല താനും. നമ്മുടെ പ്രാർത്ഥന അങ്ങനെയാണ്. ഇവർ ഈ അധിക സ്പീഡിൽ പോയാലെന്നറിയോ, പരസ്പരം കാണാൻ വേണ്ടിയാ. ഏത് പരസ്പരം? അയ്യോ, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, പാവങ്ങളാണ്, വളരെ നല്ലവരാണ്. അവരാ പരസ്പരം സീരിയലിന് ഒരു പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോഴായിരിക്കും ഇവിടുന്ന് പ്രാർത്ഥന സ്റ്റാർട്ടാക്കുന്നത്. സീരിയൽ തുടങ്ങുന്നതിന് മുമ്പ് ജപമാലയും തീർക്കണം, ലുത്തിനിയും ചെല്ലണം, Bible ഉം വായിക്കണം. അത്ര സ്പീഡിൽ പിടിച്ചാലേ ഇവിടെ എത്തുള്ളൂ. അപ്പോൾ പ്രാർത്ഥനയുടെ സ്പീഡ് കൂടി ഞാൻ കണ്ടീഷനാണ്, ഞാൻ കണ്ടീഷനാണ്, ഞാൻ വളരെ കണ്ടീഷനാണെന്ന് പറഞ്ഞ് വിട്ടുപോവാണ്. ഇതാണ് നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനയുണ്ടല്ലോ, നമുക്ക് പോലും പിടികിട്ടാത്തൊരു പ്രാർത്ഥനയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ശ്രദ്ധിച്ചേ, നമ്മുടെ പ്രാർത്ഥന കുറഞ്ഞപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്ന് പലതും പലതും നഷ്ടപ്പെട്ടു പോയി. നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടു പോയൊരു സംഭവം ഞാൻ പറയാം. എന്തായിരിക്കും അത്? സ്നേഹം, സ്നേഹം, സ്നേഹം. ലോകത്തിലേറ്റവും സ്നേഹമില്ലാത്ത വർഗം ആരാന്നറിയാമോ? ക്രിസ്ത്യാനികളാണ്. കൂടപ്പിറപ്പ് സ്നേഹമില്ലാത്ത ആർക്കാന്നറിയോ? നമുക്കാണ്. ചേട്ടൻ രക്ഷപ്പെട്ടു, ചേട്ടൻ ചിന്തിക്കുന്നു ഇനി അനിയൻ രക്ഷപ്പെടരുത്. ആര് ചിന്തിക്കുള്ളൂ? ക്രിസ്ത്യാനികളെ ചിന്തിക്കുള്ളൂ. ഞാൻ ദുബായ് ജോലിക്ക് പോയി. അപ്പോൾ എൻ്റെ സഹോദരൻ ചോദിക്കുവാണ്, ചേട്ടായി എനിക്കൊരു ജോലി. ഞാൻ പറയും, ഭയങ്കര ചൂടാടാ അവിടെ, നീ വരണ്ട, ശമ്പളമോ വളരെ കുറവ്. എന്റെ പേടി ചൂടല്ല, ഇവൻ അവിടെ എങ്ങാനും പോയി വല്ല പൈസയായി ജോലി വിട്ട് വീട് വെക്കോന്ന് എന്റെ ഉള്ളിനുള്ളിലൊരു പേടിയാ. എനിക്ക് എന്തില്ല? ഒരു സ്നേഹമില്ല. നമ്മുടെ ദൈവം നമ്മളെ പഠിപ്പിച്ചത് എന്താ? സ്നേഹം പ്രകടിപ്പിക്കാനാ പഠിപ്പിച്ചത്. കുരിശിൽ സ്നേഹം പ്രകടിപ്പിക്കുക ചെയ്തേ. ആണോ അല്ലയോ? ആ അല്ലേ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം ഈശോ സ്നേഹം ഉള്ളിൽ വെച്ചിട്ട് അങ്ങനെ ജീവിക്കുന്ന ഒരാളല്ല, ആയിരുന്നില്ല. സ്നേഹം കുരിശിൽ പ്രകടിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കണം.
ഒരു ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുമ്പോ എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്, എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ല, അത് ന്യായമല്ല. സ്നേഹം പ്രകടിപ്പിക്കണം. മക്കളോട് എനിക്ക് സ്നേഹമുണ്ട്, പക്ഷെ എല്ലാത്തിനും കുറ്റമേ പറയത്തുള്ളൂ. സ്നേഹം ഉള്ളി വെച്ചാ പോരാ, അത് കുടുംബത്തിൽ സ്നേഹിക്കേണ്ടവരെ സ്നേഹിച്ച് ആ സ്നേഹത്തെ പ്രകടമാക്കണം. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു സ്നേഹവും നമുക്കില്ല. ഞാനത് തെളിയിക്കാൻ പോവാണ്. ഏറ്റവും സ്നേഹമില്ലാത്ത വർഗമാണ് ക്രിസ്ത്യാനികൾ. നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങുന്ന എപ്പോഴാണെന്നറിയോ? മരിച്ചു കിട്ടണം. മരിച്ചു പെട്ടിക്കാത്തായാ പിന്നെ നമുക്ക് സ്നേഹിക്ക പ്രകടനം മുഴുവൻ അന്നേരമാണ്. മറ്റെല്ലാ മതങ്ങളെയും എടുത്തു നോക്കിക്കേ, മുസ്ലിംസിനെ എടുത്ത് നോക്കിക്കേ, ഹിന്ദുസിനെ എടുത്ത് നോക്കിക്കേ, അവർ ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കും, മരിച്ചു കഴിഞ്ഞ് ഏതേലും കാട്ടിക്കൊണ്ടിടും, അല്ലെ കത്തിച്ചു കളയും. ആണോ? ഉദാഹരണം, മുസ്ലിംസിൽ ഒരാളാണെങ്കിൽ അവർ ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കും, നന്നായിട്ട് സ്നേഹിക്കും. മരിച്ചു കഴിഞ്ഞാലോ അവർ വലിയ താമസമില്ലാണ്ട് കർമ്മങ്ങൾ ചെയ്ത് അവര് സ്ഥലത്ത് കൊണ്ടുപോയി അടക്കും. അവരുടെ സിമിത്തേരി കണ്ടിട്ടുണ്ടോ? കാട് പിടിച്ച് കിടക്കും. അവർ വലിയ നോട്ടമൊന്നുമില്ല. അവരെപ്പോഴാ സ്നേഹിക്കുന്നത്? ജീവിച്ചിരിക്കുമ്പോ. ഒരു ഹിന്ദുസാണ് മരിക്കുന്നെങ്കിലോ, ഹിന്ദുക്കളാണ് മരിക്കുന്നത്, അവരും ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കും. മരിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കത്തിച്ച് കളയും, അല്ലെങ്കിൽ ഒരു കുഴിയിലടക്കും. അതൊന്നും ചെയ്യാം. നമ്മൾ ക്രിസ്ത്യാനികളുടെ സിമിത്തേരി കണ്ടാൽ ജീവിച്ചിരിക്കുന്നവർക്ക് തന്നെ മരിക്കാൻ തോന്നും. വളരെ നേരത്തെ മരിക്കണം, നമ്മൾ അറിയാതെ പ്രാർത്ഥിച്ചു പോകുന്ന ടൈപ്പിലാണ്, അടിപൊളി സിമിത്തേരികളാണ് നമ്മുടെ പള്ളികളിലുള്ളത്. കാരണം അതിന്റെ തെളിവെന്നറിയോ? നമ്മളൊരാളെ സ്നേഹിക്കാൻ തുടങ്ങുന്നത് മരിച്ച് പെട്ടിക്കകത്തായി കഴിഞ്ഞാൽ നമ്മൾ പൂവെക്കാൻ തുടങ്ങുന്നു, അലങ്കരിക്കാൻ തുടങ്ങുന്നു, കൊതുക് വരാതിരിക്കാൻ സാമ്പ്രാണി കത്തിക്കുന്നു, എന്തെല്ലാം ബെടാപ്പാടാ. ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടത് പലതും നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടേ ചെയ്യാൻ തുടങ്ങുള്ളൂ. ഞങ്ങളൊരു മരിച്ച വീട്ടിൽ പോയപ്പോ ഉണ്ടല്ലോ, അവിടെ Bible വായിച്ചുകൊണ്ടിരിക്കും ഒരാള്. ഇപ്പം Bible വായിച്ചിട്ട് ഇയാൾ വല്ലതും കേൾക്കാൻ പോകുന്നുണ്ടോ? ജീവിച്ചിരിക്കുന്ന സമയത്ത് ആരും കേൾപ്പിച്ചിട്ടില്ല. ഇപ്പൊ രാത്രിയും പകലും ഇങ്ങനെ ആൾക്കാർ മാറി മാറി ഇരുന്ന് പുള്ളിനെയാണ് ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്, ഒരക്ഷരം കേൾക്കത്തില്ല. അന്നേരമാണ് Bible വായിച്ച് കേൾപ്പിക്കുന്നത്. ഒരു ഗുണവുമില്ല. നമ്മൾ Bible വായിച്ച് കേൾപ്പിക്കുന്ന ആളെ അടക്കാൻ കൊണ്ടുവന്നതിന് മുമ്പ് രാത്രിയും പകലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചുകൊണ്ടേയിരിക്കും. അതിന് നാലിലൊന്ന് ജീവിച്ചിരിക്കും, വായിക്കുകയല്ല. ഒന്ന്, നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയേ, നമ്മൾ ആരാ ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കുന്നത്? ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മൾ മരിച്ചു കഴിയുമ്പോഴാണ് ഒരാളെ കുറിച്ച് നല്ലത് പറയാൻ പോകുന്നത്. ഉദാഹരണം, ജീവിച്ചിരിക്കുമ്പോ നമ്മളൊരു കുഞ്ഞു മിസ്റ്റേക്ക് കണ്ടാ വരെ നമ്മളവിടെ മൈക്കെടുത്ത് പറയും. ഇപ്പം നമ്മൾ ചോറും കറിയും എല്ലാം ഉണ്ട്, ഒരു കറിക്ക് മാത്രം ഇച്ചിരി ഉപ്പില്ല. അന്നേരം നമ്മൾ മൈക്കെടുക്കും, ദേ ഉപ്പില്ലല്ലോ ഇതിന്.
ആ ഉപ്പില്ല എന്ന് പറയാൻ നമ്മൾ മൈക്ക് എടുക്കും, മൈക്ക്. പക്ഷെ ഈ കറി നല്ലതാന്ന് പറയാൻ നമ്മളൊന്നും മൈക്ക് എടുക്കാനൊന്നും പോവില്ല. ഈ ചോറ് നല്ലതാ കേട്ടോ, ഇതാരാ വച്ചത്, നന്നായിരുന്നു, ആ മൈക്ക് എടുക്കില്ല, അത് ഇവിടെ വെക്കുള്ളൂ, ഉള്ളി വെക്കുള്ളൂ, പറയത്തില്ല. മരിച്ചു കഴിയുമ്പോൾ ആ മരിച്ച വീട്ടിലിരുന്ന് മരിച്ചു കഴിയുമ്പോഴേ ആശുപത്രിക്കാർ എന്ത് ചെയ്യുന്നറിയോ? ചെവിക്കാത്തൊരു രണ്ട് കിലോ പഞ്ഞി കയറ്റി വെക്കും, ഇനിയൊന്നും കേൾക്കാതിരിക്കാൻ. കുറേ നാൾ കേട്ടത് മതി. ഈ പഞ്ഞി നിറച്ച് തിരികെ കഴിയുമ്പോഴാ ആ വീട്ടിലുള്ളവർ ഇങ്ങനെ പറയുന്നേ, നല്ലൊരു മനുഷ്യനായിരുന്നു, ഇപ്പൊ ഒരക്ഷരം കേൾക്കത്തില്ല. അപ്പോഴാ നമ്മൾ നല്ലത് പറയുന്നത്, അയ്യോ എന്ത് നല്ല അമ്മച്ചിയായിരുന്നു അറിയാമോ, ഭയങ്കരമായി പോയി. ജീവിച്ചിരിക്കുമ്പോ പറയേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ മരിച്ച് പെട്ടിക്കാതായപ്പോഴാ പറയുന്നേ. അന്നേരമല്ല ഇത് പറയേണ്ടത്, ഇത് ജീവിച്ചിരിക്കുമ്പം പറയണമായിരുന്നു. ഹല്ലേലൂയ. രണ്ട്, നമ്മളെപ്പോഴാ ബാംഗ്ലൂരിൽ നിന്ന് പൂ വരുത്തുന്ന എപ്പോഴാണെന്നറിയോ? മരിച്ചു കഴിയുമ്പോൾ ഒരാളുടെ മൂക്കിനകത്ത് മുഴുവൻ പഞ്ഞി കയറ്റും. അങ്ങ് പഞ്ഞി കയറ്റി നിറച്ചു വെക്കുമ്പോഴാണ് നമ്മൾ ഒരിക്കലും മണമറിയാൻ ഇനി പറ്റത്തില്ല. അന്നേരമാണ് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് അയ്യായിരം രണ്ട പതിനായിരം രൂപയുടെ പൂ വരുത്തി ഊട്ടി ഫ്ലവർ ഷോ പോലെ അങ്ങ് ആക്കും ഈ പെട്ടി. നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് വരെ തോന്നും ചിലപ്പോ. ഒരു സെൽഫി അങ്ങ് എടുത്താലോ, അതേ ലെവലിൽ നമ്മളാക്കും. ഇപ്പൊ അതിന് പ്രത്യേകം പ്രത്യേകം ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പം അതായത് ഒരാൾ പറഞ്ഞു, ഇങ്ങനെ മരിച്ചു കിടന്നപ്പോ പറഞ്ഞു, ജീവിച്ചിരിക്കുമ്പം നേരെയാകാത്തവര് മരിച്ചു കഴിഞ്ഞാൽ നേരെയാവും, ഉറപ്പാണ്. ശരിയാണോ? ആ, അതായത് ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും നേരെ ആരും പറഞ്ഞാലും കേൾക്കൂല, ഉപദേശിച്ചാലും ഇഷ്ടമല്ല. അങ്ങനെയുള്ള ഒരാൾ മരിച്ചാലും ആ ആശുപത്രിക്കാരെന്ത് ചെയ്യും? നേരെയാക്കിയ കുഴി വെക്കുള്ളൂ, നേരെ വാട്ടർ ലെവൽ നേരെയാക്കും. അതുകൊണ്ട് ആരും ജീവിച്ചിരിക്കുമ്പോൾ നേരെയാകില്ല എന്നോർത്ത് വിഷമിക്കണ്ട. മരിച്ചു കഴിഞ്ഞാൽ നേരെയാകും, ഉറപ്പായിട്ട് നേരെയാകും. നേരെ കുഴിയിലേക്ക് പോകും, അവിടെ നേരെ നരകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നേരെ എല്ലാം കറക്റ്റായിട്ടായിരിക്കും പോകും. പറഞ്ഞേ ഹല്ലേലൂയ, ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോഴാണ് നമ്മൾ പൂ വരുത്തുന്നത്. ഇനി എപ്പോഴാ ഒരമ്മച്ചി പറഞ്ഞു, എടാ ഇവിടെ മുഴുവൻ കൊതുകാടാ, നീ കുറച്ച് കൊതുകുതിരി മേടിച്ചോണ്ട് വാ പോയിട്ട് വരുമ്പം. ഇവൻ എല്ലാ ദിവസവും പറയും, അയ്യോ അമ്മ മറന്നുപോയി, അയ്യോ അമ്മ മറന്നുപോയി. എല്ലാ ദിവസവും മറക്കലാണ്. ഈ അമ്മച്ചി മരിച്ചു കഴിഞ്ഞാലോ ഒരു നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു കൊതുകും വരാത്തത്ര പുകയ്ക്ക് ഇവിടെ പുകയോട് പുകയായിരിക്കും. ഒരു സാമ്പ്രാണി തീരുന്നതിനും അടുത്ത സാമ്പ്രാണി. അവിടെ നിന്നൊരു മരിച്ച് പെട്ടിക്കകത്ത് കിടക്കുന്നവൻ ഇപ്പൊ കൊതുകിന് പോലും വേണ്ട. അന്നേരമാണ് നമ്മൾ കൊതുക് തിരി കത്താൻ തുടങ്ങുന്നത്.
എല്ലാം നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടാ പലതും ചെയ്യുന്നത്. ഇനി എപ്പോഴാ നമ്മള് നല്ല ഭക്ഷണം വിളമ്പുന്ന ഒരു സ്ഥലം എപ്പോഴാ? മരിച്ച് നാപ്പത്തൊന്നൊക്കെ ഇങ്ങ് വരട്ടെ. അയ്യോ, നമ്മൾ തന്നെ ചിന്തിക്കും, ചേട്ടാ ഒത്തുകല്യാണമാണോ ഇവിടെ? കോഴി പൊരിച്ചത്, കാട വറുത്തത്, ചാള ചോറൊഴിക്കട്ടെ, ചാറൊഴിക്കട്ടെ, എന്തെല്ലാം ബഹളങ്ങൾ. നാപ്പത്തൊന്നാണ് പോലും, നാപ്പത്തൊന്ന്. ജീവിച്ചിരിക്കുമ്പോൾ എടാ ഇച്ചിരി ഇറച്ചി മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കടാന്ന് പറഞ്ഞ ആൾക്കാരാണ് ആ മരിച്ചുപോയ ആൾക്ക് വേണ്ടി നാപ്പത്തൊന്നിന് ഇറച്ചി വിളമ്പും. ജീവിച്ചിരിക്കുമ്പോൾ ഒരു ചെരുപ്പ് പോലും മേടിക്കാത്തവർ മരിച്ചു കഴിയുമ്പോൾ ഷൂ മേടിച്ചു കൊടുക്കും. ഷൂ. മരിച്ച ആൾക്കാർ ഇംഗ്ലീഷ് മീഡിയത്തിൽ സ്കൂളിൽ പോകുന്ന പോലെയാ കിടക്കുന്ന, പെട്ടിക്കകത്ത് ഷൂ കിട്ടായിരിക്കും കിടക്കുന്നത്. നമ്മൾ വിചാരിക്കും എന്ത് ദൈവം പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ഷൂ ആണല്ലോ ഇത് കിടക്കുന്നത്. എന്നാലും ജീവിച്ചിരിക്കുമ്പോൾ ഒരു വള്ളിച്ചെരുപ്പ് പോലും മേടിക്ക് കൊടുക്കാത്തവർ മരിച്ചു കഴിയുമ്പോൾ ഷൂ മേടിച്ചു വിടും. മരിച്ചു കഴിഞ്ഞിട്ടൊന്നും വേണ്ടത്. ഇനി ഏറ്റവും കൂടുതൽ തുണിയെടുക്കുന്ന എപ്പോഴാണെന്നറിയോ? ജീവിച്ചിരിക്കുമ്പോഴല്ല, പിന്നെ എപ്പോഴാ? മരിച്ചു കഴിയുമ്പോൾ തുണിയോട് തുണി. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ജീവിച്ചിരിക്കുമ്പോഴാണ് തുണി വേണ്ടത്, മരിച്ചു കഴിഞ്ഞ് തുണി വേണ്ട, നോ പ്രോബ്ലം. മരിച്ചു കഴിഞ്ഞപ്പോ എന്തിനാ തുണി? ജീവിച്ചിരിക്കുമ്പോ നമുക്ക് തുണി എടുത്ത് കൊടുക്കത്തില്ല. മരിച്ച വീട്ടിൽ പോയി നോക്കിക്കേ, ദൈവമേ എല്ലാവരും വരുന്നത് ഓരോ തുണിക്കടയുടെ പേര് ഗംഗാ ടെക്സ്റ്റൈൽസ്, കൂടെ അവിടെ ഇടുന്നു, തുണി പുതപ്പിക്കുന്നു, തുണിയോട് തുണി. ഇത്രയും തുണി പുള്ളി കാണുവാണെങ്കിൽ പുള്ളി ഒരു ഒരു മാസം കൂടെ ജീവിച്ചിരുന്നേരെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഇത്രയും തുണി, ഫുൾ തുണി, തുണിയോട് തുണി. ജീവിച്ചിരിക്കുമ്പോ മേടിച്ചു കൊടുക്കേണ്ടതാണ് തുണി, അന്നേരം മേടിച്ചു കൊടുക്കൂല. മരിച്ചു കഴിഞ്ഞിട്ട് തുണി, മരിച്ചു കഴിഞ്ഞിട്ട് ഭക്ഷണം. ഇനി എപ്പോഴാ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലം? എപ്പോഴാ എപ്പോഴാ ഇപ്പൊ എടുക്കുന്ന ഫോട്ടോയുടെ പേരൊക്കെ എന്താണ്? ഇപ്പൊ ഞാനും എൻ്റെ വളരെ പ്രിയപ്പെട്ട ആൾ സെൽഫി എടുക്കുള്ളൂ. ഗ്രൂപ്പ് ഫോട്ടോ അവിടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് തിരിയും, അപ്പുറത്തൊരാളുടെ അങ്ങോട്ട് തിരിയും. ഇപ്പൊ എടുക്കുന്ന ഫോട്ടോയുടെ, ജീവിച്ചിരിക്കുമ്പോൾ എടുക്കുന്ന ഫോട്ടോയുടെ പേരാണെന്ത്? സെൽഫി. മരിച്ചു കഴിഞ്ഞാൽ എടുക്കുന്ന ഫോട്ടോയുടെ പേരാണെന്ത്? Group photo. ഇപ്പൊ മരിച്ച വീട്ടിൽ പോയാലാണ് ഗ്രൂപ്പ് ഫോട്ടോയും അതുമായി സംബന്ധിച്ച കോമഡിയും കാണാൻ പറ്റും. നമ്മൾ മരിച്ച വീട്ടിൽ പോയി നോക്കിക്കോ, മരിച്ച വീട്ടിൽ സാധാരണയൊക്കെ ചെല്ലുമ്പോൾ സീറോ മലബാർ ക്രമത്തിലാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അവിടെ ആ മരിച്ച ആളെ അവിടെ കിടത്തിയിട്ടുണ്ടാവും. രണ്ടോ മൂന്നോ പേര് അവിടെ വിഷമിച്ചിരിക്കുന്നുണ്ടാവും. ശകലം വിഷമേ ഉണ്ടാവുള്ളൂ. അകത്തേക്ക് കയറി നോക്കുമ്പോൾ ഓരോ മുറികൾ കൂടെ അകത്ത് ലോക വിവരങ്ങൾ, അമേരിക്കൻ പ്രസിഡന്റിനെ മാറ്റി എന്ന് വരെ പറയുന്ന ആൾക്കാർ അടുത്ത് അകത്തിരിപ്പുണ്ട്. അപ്പൊ പ്രിയങ്ക ഗാന്ധി വന്നു എന്ന് പറഞ്ഞാൽ ഇലക്ഷനെ കുറിച്ച് പറയുന്നവർ അപ്പുറത്തെ മുറിയിലുണ്ട്. എല്ലാ വിവരങ്ങളും പറയുന്നവർ അകത്തുണ്ടാകും. ഇനി പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഈ പെട്ടി കിടക്കുന്ന ആളെ എടുത്ത് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് പ്രാർത്ഥന കഴിഞ്ഞ് കുറച്ചു നേരം കുറച്ചു നേരമേ ഒരു സംഭവമുണ്ട്. ആ കുറച്ചു നേരം സമയത്ത് പെട്ടെന്ന് അവിടെ ഒരാൾ വരും.
ഈ ബോഡി ഇനി എടുത്ത് കൊണ്ടുപോവാ, വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ഒരാൾ വരും. അവിടെ വന്നിട്ട് പിന്നെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല, ഇനി തൊട്ട് ശ്രദ്ധിക്കണം. എപ്പോഴേലും പോവുകയാണെങ്കിൽ അവിടെ ഒരാൾ വന്നിട്ട്, എടാ ആ തങ്കച്ചനെ വിളിച്ചേടാ, തങ്കച്ചനെ വിളിച്ചേ, മേരിയോട് എടാ അവളോട് വരാൻ പറ, വരാൻ പറ, എടാ പിള്ളേരെന്തിയെ, പിള്ളേരെ വരാൻ പറ, വരാൻ പറ, വരാൻ പറ. എന്നാത്തിനാ ഇപ്പൊ വിളിക്കുന്നേ? ഈ തങ്കച്ചനെ മേരിനെ വിളിക്കുന്നത് എന്തിനാ? ഇവിടെ നിർത്തി ഒരു ഫോട്ടോ. അപ്പൊ നമ്മൾ നോക്ക്, ദൈവം ആരാണ് അപ്പൊ തങ്കച്ചൻ? ആ തങ്കച്ചൻ, ആ തങ്കച്ചനും മേരി എല്ലാം കൂടി ഇവിടുന്ന് വരുമ്പം അത്യാവശ്യം നല്ല പ്രസാദത്തിലായിരിക്കും ഇങ്ങ് വരുന്നത്. ഈ പെട്ടിയോട് അടുത്തടുത്തടുത്തടുത്ത് വരുമ്പോ അവരുടെ മുഖം ഒപ്പീസ് പോലെ ആക്കും. അപ്പൊ നമുക്ക് തോന്നും, ദൈവമേ മമ്മൂട്ടി മോഹൻലാലിന്റെ ഒക്കെ അതേ അഭിനയിക്കാനുള്ള കഴിവ് ഈ തങ്കച്ചേട്ടനും മേരി ചേച്ചിക്ക് ഉണ്ടായിരുന്നില്ല, ഇവരെന്താ സിനിമയിൽ എടുക്കാഞ്ഞാവോ? അതിനേക്കാൾ അഭിനയിക്കാൻ കഴിവുള്ളവരാണ്. അപ്പൊ ചിലപ്പോ നിങ്ങൾ പറയും ഇച്ചിരി അഭിനയിക്കാൻ അറിയാവുന്നോണ്ടാ പിടിച്ചു നിൽക്കുന്നതെന്ന്. കറക്റ്റാണത്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെ അത്രയും നമുക്ക് അഭിനയിക്കാൻ അറിയത്തില്ലേലും കുറച്ചൊക്കെ അഭിനയിക്കാൻ എല്ലാവർക്കും അറിയാം. അങ്ങനെ അവിടെ നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്ത് മുഖമൊക്കെ ഏകദേശം ഒരു ദുഃഖഭാവത്തിലൊക്കെ ആക്കി ചിരിച്ചോണ്ട് അങ്ങ് പോകും, ചിരിച്ചോണ്ടങ്ങ് പോകും. ഇതാണ് നമ്മുടെ വീട്ടിൽ നമുക്കൊരു സ്നേഹവുമില്ല. ഞാൻ ഞങ്ങളുടെ താമസിക്കുന്ന സ്ഥലത്ത് ജസ്റ്റ് റോഡിന്റെ അടുത്ത് നിൽക്കുക. അപ്പോൾ ഒരു ബൈക്കുകാരൻ പെട്ടെന്ന് അങ്ങ് കടന്നുപോയി. ബ്രേക്ക് പിടിച്ചിട്ട്, അധികം ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയാ, അതുകൊണ്ട് നിന്നില്ല. കുറച്ച് മുന്നോട്ട് പോയിട്ട് അദ്ദേഹം തിരിച്ചു വരണ്ടല്ലോ എന്ന് വിചാരിച്ച് എന്നോട് ഹെൽമെറ്റ് ഇങ്ങനെ പൊക്കിയിട്ട് പറഞ്ഞു, അച്ഛാ നമ്മുടെ ആ ചേട്ടൻ രാത്രിക്ക് ഔട്ടായി പോയി എന്ന് പറഞ്ഞു. ഏത് ചേട്ടൻ എന്ന് ചോദിച്ചാൽ അയാൾ പറഞ്ഞോണ്ട് വണ്ടി എടുത്ത് പോയി. ഞാൻ അപ്പുറത്തെ കടയിൽ പോയി അന്വേഷിച്ചു, ദൈവം ഏത് ചേട്ടനാണ് ഈ രാത്രിക്ക് ഔട്ടായി പോയത്? അപ്പോൾ ആ ചേട്ടൻ പറയാ, കടക്കാരൻ പറഞ്ഞു, അച്ഛാ ഔട്ടായി പോയതല്ല, ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചതാണല്ലോ, ആരാ ഔട്ടായി എന്ന് പറഞ്ഞത്? അപ്പൊ ഞാൻ പറഞ്ഞു, ആ പോയൊരു പുള്ളി പറഞ്ഞു ഔട്ടായി പോയി. ഞാനാണെങ്കിൽ എനിക്കറിയാവുന്ന പുള്ളി ക്രിക്കറ്റ് കളി അറിയത്തില്ലെന്ന് എനിക്കറിയാം. ക്രിക്കറ്റ് കളി അറിയുന്നവരാണ് ഔട്ടായി പോകുന്നത്. ഒരാൾ മരിക്കുമ്പോ പോലും ആൾക്കാർ പറയും ഔട്ടായി പോയി, ഔട്ട്. ആ വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത് മനുഷ്യര് തമ്മിലുള്ള സ്നേഹം പോയി എന്നാ. പറഞ്ഞേ ഹല്ലേലൂയ, അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ശ്രദ്ധിച്ച്, എപ്പോഴാ ഉമ്മ കൊടുക്കുന്നത്? എപ്പോഴാ ഇപ്പൊ ഉമ്മ കൊടുക്കുന്നത്? ജീവിച്ചിരിക്കുമ്പോൾ ആ ഉമ്മ കൊടുക്കും. ഇവിടെയുള്ള ആൾ ഉമ്മ കൊടുക്കുന്ന കോയമ്പത്തൂരുള്ള ഒരുത്തരായിരിക്കും രാത്രി രണ്ടരയ്ക്ക്. ഇവിടെയുള്ള ഒരാൾ ഊട്ടിയിലുള്ള ഒരുത്തിക്ക് ഉമ്മ കൊടുക്കും. വീട്ടിലുള്ളവർക്ക് കൊടുക്കേണ്ടവർക്ക് കൊടുക്കുവോ? കൊടുക്കേണ്ടവർക്കൊരിക്കലും കൊടുക്കത്തില്ലത്. കൊടുക്കും എപ്പം? മരിച്ചു പെട്ടിയിലായി ആ കുഴിയുടെ അടുത്ത് കൊണ്ടുപോയി വെക്കുമ്പം ഉമ്മ കൊടുക്കൽ ചടങ്ങിന് ക്യൂ നിൽക്കും ആൾക്കാർ. ഇവിടുന്ന് അങ്ങ് അപ്പുറത്ത് ആശ്രമം വരെ ആൾക്കാർ ക്യൂ. എന്തിനാ? ഉമ്മ കൊടുക്കാനുള്ള ആൾക്കാരുടെ ക്യൂ ആ. ഇത്രയും ഉമ്മ കൊടുക്കാൻ ആൾക്കാരുണ്ടായിരുന്ന പുള്ളി ഒരു മൂന്ന് വർഷം കൂടെ ജീവിച്ചിരുന്നേനെ.
ഇത്രയും ഉമ്മ അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. ശ്രദ്ധിച്ച്, ഇതൊക്കെ ജീവിച്ചിരിക്കുമ്പോ കൊടുക്കേണ്ടതാ, ഇതൊക്കെ ജീവിച്ചിരിക്കുമ്പോ കിട്ടേണ്ടതാ. ഇതൊക്കെ നമ്മൾ എപ്പോഴേ കൊടുക്കുള്ളൂ? മരിച്ചു കഴിഞ്ഞിട്ട്. മരിച്ചു കഴിഞ്ഞിട്ട് മനുഷ്യന്റെ സ്നേഹം എന്തിനാ? മരിച്ചു കഴിഞ്ഞിട്ട് സ്നേഹം വേണ്ട. ജീവിച്ചിരിക്കുമ്പോ സ്നേഹിക്കണമെന്നാണ് നമ്മുടെ ദൈവം നമ്മളെ പഠിപ്പിച്ചത്. ദൈവവചനം കേൾക്കുന്നത് മരിച്ചു കഴിഞ്ഞിട്ട് കുറെ സ്നേഹിക്കണമെന്ന് പറയാനല്ല, ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്തിക്കേ. പ്രിയപ്പെട്ട ശ്രദ്ധിച്ചേ, നമ്മുടെ കുടുംബത്തിൽ ഈ സ്നേഹം പോകാനുള്ള ഒരു കാരണം എന്താണെന്നറിയോ? നമ്മുടെ കയ്യിൽ മൊബൈൽ വന്നു, ഫോർ ജി ആയി, വാട്സപ്പായി, ഫേസ്ബുക്കായി. ഇതൊന്നും ഉപയോഗിക്കേണ്ടെന്നല്ല, ഇതെല്ലാം ഒരു ലിമിറ്റ് വെച്ച് കൂടെ നിർത്തേണ്ടത് കൂടിയാ. ഇതൊക്കെ ഇപ്പൊ നമ്മളെ ഭരിച്ചോണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്കെന്ത്, കുടുംബത്തിൽ പ്രാർത്ഥന ചെല്ലുമ്പോ പോലും നമ്മളെ മെസ്സേജ് നോക്കി, വാട്സപ്പ് നോക്കി, ഫേസ്ബുക്ക് നോക്കി നമ്മുടെ പ്രാർത്ഥന പലതും. ഈ പ്രാർത്ഥനയുടെ കുറവ് നമ്മുടെ കുടുംബത്തിൽ ദൈവിക ദാനമായി നിലകൊള്ളുന്ന സ്നേഹത്തിന്റെ കൂട്ടായ്മയെ തകർത്ത് തകർത്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, നമ്മളുടെ കുടുംബത്തിൽ പ്രാർത്ഥനയുടെ അളവ് കൂട്ടണം. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി ഒരു കാര്യം, ഞാനൊരു ഒരു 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 കാര്യം, എന്നെ ബോധ്യമുള്ളൊരു കാര്യം പറയാം. പ്രാർത്ഥിച്ചാൽ കിട്ടാത്ത ഒരനുഗ്രഹവും ഈ ലോകത്തിലില്ല. ഹല്ലേലൂയ. ഒന്നും കൂടെ പറയാം, പ്രാർത്ഥിക്കാൻ ഭയങ്കര പാടാണ്, പക്ഷെ പ്രാർത്ഥിച്ചാലുണ്ടല്ലോ കിട്ടാത്ത ഒരനുഗ്രഹവും ഈ ലോകത്തിലില്ല. ഒരനുഗ്രഹവും ഇല്ല. പ്രാർത്ഥിച്ചാൽ എന്തു കാര്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എങ്ങനെ നേടിയെടുക്കാൻ പറ്റും? പ്രാർത്ഥനയിൽ നേടിയെടുക്കാൻ പറ്റും. പറഞ്ഞേ ഹല്ലേലൂയ.